കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ ഒരുപോലെ എതിർക്കുന്ന RSS നേതാവിനെ ADGP കണ്ടത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്ന് K. Muraleedharan. അജിത് കുമാറിനെ സ്പർശിക്കുന്ന ഒരു നിലപാടും മുഖ്യമന്ത്രി സ്വീകരിക്കില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അനുമതി കൂടാതെ ആരെയും കാണാൻ പാടില്ല എന്നും K. Muraleedharan.
അജിത് കുമാറിനെ സ്പർശിക്കുന്ന ഒരു തീരുമാനവും മുഖ്യമന്ത്രി എടുക്കില്ല. നിങ്ങൾ എഴുതി വെച്ചോ, ഒരു തീരുമാനവും മുഖ്യമന്ത്രി എടുക്കില്ല. അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്താൽ അന്ന് പിണറായി വിജയന് കസാല ഒഴിയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ADGPയെ എന്തുമാത്രം ന്യായീകരിക്കാൻ കഴിയുമോ ആ കാര്യത്തിൽ മുഖ്യമന്ത്രി 100% അജിത് കുമാറിൻ്റെ കൂടെയാണ്. പിണറായി ഉള്ളിടത്തോളം കാലം ADGPക്ക് ഒന്നും തൽക്കാലം പേടിക്കാനില്ല. ഇനി ഭാവിയിൽ പിണറായി ഇല്ലാത്തൊരു കാലം വന്നാൽ അന്ന് ഇയാൾ മോഡിയുടെ അടുത്തേക്ക് പോകും. അതാണ് അജിത് കുമാർ. അദ്ദേഹമാണ് പിണറായി നരേന്ദ്രമോദിയായിട്ടുള്ളൊരു പാലം ഏതാണെന്ന് ചോദിച്ചാൽ അജിത് കുമാർ.